ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കണക്ക് അക്കം മലയാളത്തിൽ 1 മുതൽ 100 വരെ എണ്ണാൻ വേണ്ടിയിട്ട് പഠിക്കാം. നമുക്ക് നോക്കാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഒന്നും കൂടി എൻ്റെ കൂടെ തന്നെ പറയണേ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അടുത്തത് നോക്കാം. 11, 12, 13, 14, 15, 16, 17, 18, 19, 20. ഒന്നും കൂടി. 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 4 0 40. 41, 42, 43, 44, 45, 46, 47, 48, 49, 50. 5 0 50. 51, 52, 53, 54, 55, 56, 57, 58, 59, 60, 61, 62, 63, 64, 65, 66, 67, 68, 69, 70. എത്രയാ? 7 0 70. 71, 72, 73, 74, 75, 76, 77, 78, 79, 80. 8 0 80.
81, 82, 83, 84, 85, 86, 87, 88, 89, 90, 91, 92, 93, 94, 95, 96, 97, 98, 99, 100, 100. 100 0 എത്രയാ? യെസ്, ഗുഡ്, 100. 1 മുതൽ 100 വരെ പഠിച്ചുവല്ലോ കൂട്ടുകാര്. വീഡിയോ ഇഷ്ടായാ? വീഡിയോ ഇഷ്ടായ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.